നമസ്കാരം. യുവരാജ് സിംഗിന്റെ പകരക്കാരനെന്നും വമ്പൻ അടിക്കാരനെന്നും ഒക്കെ പറഞ്ഞ് പുകഴ്ത്തി മാനേജ്മെന്റ് ടീമിലെടുത്ത സ്റ്റാർ ബാറ്റർ shivamdube വീണ്ടും വീണ്ടും നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ടൂർണമെന്റിന് മുൻപ് എല്ലാവരും എഴുതിത്തള്ളിയ ഋഷഭ് പന്ത് തെറ്റില്ലാതെ പ്രകടനവുമായി മുന്നോട്ട് പോകുമ്പോൾ ദുബെ ഫ്ലോപ്പ് ഷോയാണ് തുടരുന്നത്. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ നനഞ്ഞ പടക്കം പോലെ അദ്ദേഹം പ്രകടനം പുറത്തെടുത്തപ്പോൾ സൂപ്പർ എട്ടിലെങ്കിലും ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു ടീം മാനേജ്മെന്റ്. പക്ഷേ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള സൂപ്പർ എട്ടിലെ ആദ്യ പോരാട്ടത്തിലും ദുബെ ദുരന്തമായി മാറുകയായിരുന്നു. ഏഴ് ബോളുകൾ നേരിട്ട അദ്ദേഹം ഒരു സിക്സർ അടക്കം പത്ത് റൺസ് മാത്രമെടുത്താണ് മടങ്ങിയത്. മധ്യ ഓവറുകളിൽ സ്പിന്നർമാരുടെ അന്തകനെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്ന ദുബെയെ ഈ മത്സരത്തിൽ പുറത്താക്കിയത് സ്റ്റാർ സ്പിന്നറും അഫ്ഗാൻ ക്യാപ്റ്റനുമായ rashidkhan ാണ്. വിരാട് കോഹ്ലിയുടെ പുറത്താകലിന് ശേഷം ഒൻപതാമത്തെ ഓവറിലാണ് ദുബെ ക്രീസിലെത്തിയത്. തൊട്ടടുത്ത ഓവറിലെ മൂന്നാമത്തെ പന്തിൽ നൂർ അഹമ്മദിനെതിരെ മികച്ചൊരു സിക്സർ പായിക്കാൻ ദുബെയ്ക്ക് സാധിച്ചിരുന്നു. ഇതോടെ I P എല്ലിൽ കണ്ട അപകടകാരിയായ ദുബെയെ ഈ മത്സരത്തിലും കാണാനാകുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചു. എന്നാൽ അതുണ്ടായില്ല. പതിനൊന്നാം ഓവറിൽ അദ്ദേഹത്തെ റാഷിദ് മടക്കുകയായിരുന്നു. ഒരു വേഗമേറിയ ലെഗ് ബ്രേക്കറായിരുന്നു റാഷിദ് എറിഞ്ഞത്. ദുബെയ്ക്ക് പ്രതികരിക്കാൻ സാധിക്കും മുൻപ് തന്നെ ബോൾ പാഡിൽ പതിക്കുകയും ചെയ്തു. അമ്പയർ ഔട്ട് നൽകിയെങ്കിലും റാഷിദ് റിവ്യൂ എടുത്തതോടെ ദുബൈയുടെ ഇന്നിങ്സ് അവിടെ അവസാനിക്കുകയായിരുന്നു. ടൂർണമെന്റിൽ ഇതിനകം കളിച്ച നാല് ഇന്നിങ്സുകളിൽ നിന്നും ദുബൈക്ക് സ്കോർ ചെയ്യാനായത് വെറും നാൽപ്പത്തിനാല് റൺസ് മാത്രമാണ്. ഇരുപത്തിരണ്ട് എന്ന മോശം ശരാശരിയിൽ എൺപത്തിമൂന്ന് ദശാംശം പൂജ്യം ഒന്ന് എന്ന പരിതാപകരമായ സ്ട്രൈക്ക് റേറ്റോടെയാണ് ഇത്. ഒരു ഫോറും രണ്ട് സിക്സറും മാത്രമാണ് ദുബൈക്ക് ഇതിനകം നേടാനായത്. അയർലൻഡുമായുള്ള ആദ്യ മത്സരത്തിൽ റണ്ണില്ലാതെ പുറത്താകാതെ നിന്ന അദ്ദേഹം പാകിസ്ഥാനെതിരെ മൂന്ന് റൺസിനും മടങ്ങി. അമേരിക്കക്കെതിരെ പുറത്താകാതെ മുപ്പത്തിയൊന്ന് റൺസ് നേടാൻ ദുബൈക്ക് സാധിച്ചിരുന്നു. പക്ഷേ അഫ്ഗാനെതിരെ ദുബൈ വീണ്ടും നിറം മങ്ങി. അഫ്ഗാനുമായുള്ള ഈ മത്സരത്തിൽ ദുബൈക്ക് പകരം മലയാളി താരം സഞ്ജു സാംസനെ കളിപ്പിക്കണമെന്ന ആവശ്യം നേരത്തെ തന്നെ ശക്തമായിരുന്നു. കാരണം ബാറ്റിങ്ങിൽ തപ്പിത്തടയുന്ന ദുബൈയെ ബൗളിങ്ങിൽ ടീം അധികം ഉപയോഗിക്കുകയും ചെയ്യുന്നില്ല. പക്ഷേ സൂപ്പർ എട്ടിലെ ആദ്യ മത്സരത്തിലും താരം ഫ്ലോപ്പായതോടെ സഞ്ജുവിന്റെ സമയമെത്തിയെന്നാണ് ആരാധകർ വിശ്വസിച്ചിരുന്നത്. ശിവം ദുബെയെ വച്ചുള്ള ഈ ഒരു പരീക്ഷണം ഇന്ത്യൻ ടീം മാനേജ്മെന്റിന് ഇനിയും നിർത്താറായില്ലേ? ഒരാൾക്ക് ഫോം വീണ്ടെടുക്കാൻ നിങ്ങൾ എത്ര അവസരം നൽകും? ദുബൈയുടെ സ്ഥാനത്ത് sanjusomson ആണെങ്കിൽ ഒരു ഇന്നിങ്സിൽ ഫ്ലോപ്പായാൽ തൊട്ടടുത്ത കളിയിൽ നിങ്ങൾ ഒഴിവാക്കിയില്ലേ? ഓരോ താരങ്ങൾക്കും വ്യത്യസ്ത നീതിയാണോ എന്നൊക്കെയാണ് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെയെല്ലാം തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നത്. യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിക്കാനുള്ള യാതൊരു യോഗ്യതയും ദുബൈക്കില്ല എന്നാണ് പറയുന്നത്. യാതൊരു ബാറ്റിംഗ് ടെക്നിക്കും അവകാശപ്പെടാനില്ലാത്ത താരമാണ് ദുബൈയെന്നും ഇനിയെങ്കിലും അദ്ദേഹത്തെ പുറത്തിരുത്തി സഞ്ജു സാംസന് അവസരം കൊടുക്കണമെന്നും ആരാധകർ വൈകാരികമായി പറയുന്നുണ്ട്. മികച്ച ഫിനിഷറായ റിങ്കു സിംഗിനെ ഒഴിവാക്കിയാണ് ദുബൈയെ ടീമിലെടുത്തതെന്ന കാര്യവും ഓർക്കേണ്ടതുണ്ട്. മോശം തീരുമാനമെടുത്ത സെലക്ഷൻ കമ്മിറ്റിയിലുള്ളവരെല്ലാം തന്നെ മണ്ടന്മാരാണോ എന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ തുറന്നടിക്കുന്നുണ്ട്.